Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപയോഗിച്ച് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, നല്ല വോളറ്റൈലിറ്റി എന്ന് പറഞ്ഞാൽ ബാങ്ക് nifty യിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊല്ലുന്ന വോളറ്റൈലിറ്റി ആയിരുന്നു അല്ലേ? സി, നമ്മൾ ഇന്നലെ മാർക്കറ്റ് അനാലിസിസിൽ പറഞ്ഞ ലെവൽസിന്റെ തൊട്ട് മുകളിലായിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. ആൻഡ് അതിനുശേഷം സി നമ്മൾ ഇന്നലെ മാർക്കറ്റ് അനാലിസിസിൽ ക്ലിയർ കട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ക്ലിയർ കട്ട് ആ കാര്യത്തിൽ ഞാൻ ആക്യുറേറ്റ് ആയിട്ട് തന്നെയായിരുന്നു ഇന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. മുകളിലേക്കുള്ള ട്രേഡിൽ ആ ട്രെൻഡ് ലൈനിന്റെ മുകളിൽ പ്രോപ്പർ ആയിട്ടൊരു ബ്രേക്ക് ഔട്ട് കിട്ടാതെ നമ്മൾ ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ആ ഒരു ട്രെൻഡ് ലൈനിന്റെ മുകളിലുള്ള ട്രേഡിനെ ഞാൻ Telegram ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തപ്പോൾ, ഞാൻ ട്രേഡ് എടുത്തതിന് ശേഷമാണ് ഞാൻ അറിയിച്ചത്. ആൻഡ് അതിനുശേഷം എനിക്ക് വന്ന കുറേ മെസ്സേജസ് ഉണ്ട്, പേഴ്സണലായിട്ട് വന്നിട്ടുള്ള മെസ്സേജുകൾ. നിങ്ങൾ കുറേ ആളുകൾ ആ ട്രേഡ് എടുത്തിട്ടുണ്ട് എന്നറിയുമ്പോൾ തന്നെ സന്തോഷമുണ്ട്. കാരണം അതൊക്കെ നമുക്ക് ലൈക്ക് മാർക്കറ്റ് അനാലിസിസ് നോക്കുക, അതിന്റെ കൂട്ടത്തിൽ മാർക്കറ്റിന്റെ സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. നമ്മൾ ഇന്നലെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം എന്താണ്? ഡബിൾ റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ മുകളിലേക്കുള്ള ട്രേഡ് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ, അതും അഗ്രസീവായിട്ട് ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് മാർക്കറ്റ് നേരെ മുകളിലേക്ക് പോകുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ഒരു ട്രെൻഡ് ലൈനിന്റെ അടുത്തുള്ള പോയിന്റ് നിന്ന് അവിടെ ക്ലിയർ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റേഞ്ച് ഉണ്ട്. ഞാൻ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ചാർട്ടിൽ നോക്കാം. സോ അഗൈൻ ഡിസ്കഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വോളറ്റാലിറ്റി മാർക്കറ്റിൽ കാണിക്കുന്നുണ്ട്. ബട്ട് അതിന്റെ കൂട്ടത്തിൽ ഫോർട്ടി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റിനെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാനും പറ്റിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഒരു പിന്നെ ഗുഡ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. സോ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺലി ഗ്യാപ് ഡൗൺ ആണ് ആ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നെഗറ്റീവ് സെന്റിമെന്റ് മാർക്കറ്റിൽ ഉണ്ടാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു വോളറ്റൈൽ എക്സ്പയറി ആണ്, ഒരു സൈഡ് വൈസ് എക്സ്പയറി ആണ് ബാങ്ക് nifty യിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഞാൻ ചാർട്ടിലെത്തുമ്പോൾ എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ പറയാം. അങ്ങനെ അതിന്റെ കൂട്ടത്തിൽ മാർക്കറ്റ് ഞാൻ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത സംഭവത്തിലാണ് മാർക്കറ്റ് ഇപ്പോൾ പ്രത്യേകിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. സി, നല്ല രീതിയിലുള്ള മൂവ്മെന്റ്സുകൾ തന്നേക്കാം, ബട്ട് ഒരു വോളറ്റൈലിറ്റി മുമ്പിൽ പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമായിരിക്കും ഞാൻ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യുക. അങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന പറയാം, നമുക്ക് ട്രേഡ് എടുക്കുന്നതിന് മുമ്പേ ഓക്കെ ഇന്ന കാര്യങ്ങൾ ഇവിടെ വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ഓഫ് കോഴ്സ് പ്രോഫിറ്റ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ പ്രോഫിറ്റേ ഉണ്ടാവുള്ളൂ. But in any chance loss വന്നു കഴിഞ്ഞാലും നമുക്കവിടെ വളരെ മിനിമം ലോസുകൾ മാത്രമേ വരുള്ളൂ. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പ്രഡിക്റ്റ് ചെയ്തിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ആ ട്രേഡിനകത്ത് ലോസ് വന്നു കഴിഞ്ഞാലും എനിക്ക് എന്നെ ആശ്വസിപ്പിക്കാൻ കഴിയും. ഓക്കെ, ഞാൻ വോളറ്റാലിറ്റി പ്രതീക്ഷിച്ചതാണ്, എന്നിട്ടും എൻ്റെ സെറ്റപ്പിൽ ട്രേഡ് വന്നു, അതുകൊണ്ട് തന്നെ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രം ഞാൻ ട്രേഡ് എടുത്തു, അതിനകത്ത് എനിക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടി. അതല്ല ട്രേഡ് നമ്മളുടെ ഫേവറിൽ വർക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റും? ഓക്കെ, ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു വോളറ്റാലിറ്റി, ബട്ട് മാർക്കറ്റ് മാർക്കറ്റ് സുപ്രീമാണ്, അതുകൊണ്ട് തന്നെ മാർക്കറ്റ് മാർക്കറ്റിന്റെ ഡയറക്ഷനിൽ പോയി. ആൻഡ് അതിനകത്ത് ഞാൻ ചെറിയൊരു പ്രോഫിറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റി എനിക്ക്, കാരണം എൻ്റെ സെറ്റപ്പിൽ ട്രേഡ് വന്നതുകൊണ്ട് മാത്രം ഞാനത് എടുത്തു എന്നുള്ള രീതിയിൽ നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റും. സോ നമുക്ക് ചാർട്ടിൽ നോക്കാം എങ്ങനെയായിരിക്കണം നമ്മുടെ പിന്നെ എക്സ്പയർ റിലേറ്റഡ് അനാലിസിസ്, എങ്ങനെയായിരിക്കണം നമ്മളെ കാര്യങ്ങളെ പ്ലാൻ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം നമുക്ക്.
ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്, സോറി ബാങ്ക് nifty യുടെ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടാണ് ലെവൽ ഇതായിരുന്നു. ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ടായിരുന്നു മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. സി, എന്റെ ഫസ്റ്റ് ട്രേഡ് വന്നിട്ടുള്ളത് ഈ ഒരു പോയിന്റിലായിരുന്നു. ഇവിടുന്ന് ഈ ഒരു ക്യാൻഡിൽ റിജക്ഷൻ വന്നതിന് ശേഷമാണ് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്തത്. കാരണം ഇവിടെ നമ്മുടെ ട്രെൻഡ് ലൈൻ ഉണ്ട്. ആൻഡ് അത് മാത്രമല്ല, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലായിരുന്നു ഇതൊക്കെ. ഈ ഒരു ലെവലിൽ നിന്നൊക്കെ മാർക്കറ്റിന് റിജക്ഷൻ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അല്ലേ. സോ നമ്മളിവിടെ നോക്കിയാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണ്. ഇവിടുന്നാണ് മാർക്കറ്റിൽ എന്തുണ്ടായിട്ടുള്ളത്, ഈ ഒരു പിന്നെ റിവേഴ്സ് സെന്റിമെന്റ് കാണിച്ചിട്ടുള്ളത്. ആൻഡ് അത് മാത്രമല്ല, മാർക്കറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ രാവിലെ തന്നെ മോർണിംഗിൽ മൂവ് ആയിട്ടുമുണ്ട്. ആൻഡ് അതിന്റെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗും വരാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ ട്രെൻഡ് ലൈനിന്റെ കാര്യം കൂടി വരുന്നുണ്ട്. ആൻഡ് ഈ ഒരു എല്ലാ കാര്യങ്ങളും വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്തത്. അത് ഞാൻ പെട്ടെന്ന് തന്നെ കവർ ചെയ്യുകയും ചെയ്തു. ഒരുപാട് അഗ്രസീവായിട്ട് ഞാൻ ആ ട്രേഡിൽ ഇരുന്നിട്ടില്ല. കാരണം ഇവിടെ നമുക്ക് നോക്കിയാൽ കാണുന്ന ഒരു കാര്യം, സി, ഇത് ഫൈവ് മിനിറ്റിൽ നിങ്ങൾക്കിത് എങ്ങനെയാണ് നിങ്ങൾക്കിത് വായിക്ക വായിച്ചെടുക്കാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. ലൈക്ക് എത്രത്തോളം നിങ്ങൾക്കത് പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു സെൻസിൽ വായിച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ബട്ട് വൺ മിനിറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. സി, ഇവിടുന്ന് പോയിട്ടുള്ള ഈ ഒരു ബയ്യിങ് ക്യാൻഡിൽ നോക്കിയാൽ നിങ്ങൾ ക്യാൻഡിൽ എന്താണ് നമ്മളോട് പറയണതെന്ന് കേൾക്കുക. ക്യാൻഡിൽ കഥ പറയുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. സോ ഇവിടെ നിന്നുള്ള ഈ ഒരൊറ്റ ഫോളിനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ക്യാൻഡിൽ കൊണ്ട്, ഏകദേശം നാല് ക്യാൻഡിൽ കൊണ്ട് ഉണ്ടാക്കിയ ഫോളിനെയാണ് ഒരൊറ്റ ക്യാൻഡിൽ റിക്കവർ ചെയ്തെടുക്കണേ. എഗെയിൻ താഴത്തേക്ക് നോക്കുകയാണെങ്കിൽ one two three four five six seven eight nine ten, പത്ത് ക്യാൻഡിൽ കൊണ്ട് താഴത്തേക്ക് ഉണ്ടാക്കിയ ഫോളിനെയാണ് ഒരു സിംഗിൾ ക്യാൻഡിൽ വെച്ചിട്ട് മാർക്കറ്റ് റിക്കവർ ചെയ്തെടുക്കണേ. ആൻഡ് ഇവിടെ എനിക്ക് ട്രേഡ് വന്നപ്പം ഓഫ് കോഴ്സ് ഞാനവിടെ ഷോർട്ട് ചെയ്യും. ബട്ട് അവിടെ ഞാൻ എന്താവൂല എന്ന് പറയും, ഒരിക്കലും അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യൂല. കാരണം മാർക്കറ്റ് എന്നോട് പറയുകയാണ്, ഓക്കെ മോനെ സംഭവം നിന്റെ സെറ്റപ്പ് ഒക്കെ ഓക്കെയാണ്, ബട്ട് ഞാൻ പറയുന്ന കഥ ഇതാണ് എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ ഓവർ എക്സൈറ്റഡ് ആവൂല, എത്ര നല്ല സെറ്റപ്പ് കിട്ടിയാലും എന്നുള്ളതാണ്. ഇനി നാളത്തേക്കാണെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് ഞാൻ ഓവർ എക്സൈറ്റഡ് ആവൂല. സി, മാർക്കറ്റ് എങ്ങനെ ഇപ്പം ഇന്നലെ നമ്മുടെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, എനിക്കൊരു വ്യൂ ഉണ്ട്, എന്താണ് നിങ്ങളുടെ വ്യൂ എന്ന് ചോദിച്ചിട്ടൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ റിപ്ലൈ കൊടുത്ത ഇതാണ്, എൻ്റെ കയ്യിൽ ലെവൽസ് ഉണ്ട്, മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ, അതിനനുസരിച്ച് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ. സി, മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം എൻ്റെ സെൽ ലെവലിലേക്ക് മാർക്കറ്റ് വന്നിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ സെല്ലിനെ കുറിച്ചിട്ട് പ്ലാൻ ചെയ്യുന്നുമില്ല. ബട്ട് ഇവിടെ വന്നിട്ട് മാർക്കറ്റിൽ സെല്ല് ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിച്ച ഒരു പോയിന്റ് വെച്ചിട്ട് എനിക്ക് ചെറിയ സെല്ലിന് പ്ലാൻ ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ എനിക്ക് മാർക്കറ്റ് മുകളിലേക്കുള്ള മൂവ്മെന്റ് ആണെന്നുണ്ടെങ്കിലും സ്ലോ ആൻഡ് സ്റ്റഡിയെ കിട്ടുള്ളൂ. എന്നാലും ഇവിടുന്ന് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവും എന്നുള്ളതും എൻ്റെ ഇന്നലെ മുതലേയുള്ള അനാലിസിസ് ആണ്. മാർക്കറ്റ് അതിനനുസരിച്ച് അതിൻ്റെ ആ ഒരു ഫേവറിൽ വർക്കായി എന്നുള്ളതാണ്. ആൻഡ് അതിനുശേഷം പിന്നെ അടുത്ത സിനാരിയോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയായിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, പ്രോപ്പർ ആയിട്ടൊരു ക്യാൻഡിൽ വെച്ചിട്ട് ഈ ഒരു ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു ട്രെൻഡ് ലൈനെ ചുമ്മാ അങ്ങോട്ട് ബ്രേക്ക് ചെയ്ത് പോവാണോ? അല്ലല്ലോ. ഇവിടെ മാർക്കറ്റ് എന്ത് ചെയ്തു, ഇവിടെ നിന്നൊരു ലോ ഉണ്ടാക്കിയിട്ട് മാർക്കറ്റ് മുകളിലേക്ക് വന്നു. എഗെയിൻ ഇവിടെ വന്നിട്ട് ഈ ഒരു റെസിസ്റ്റൻസിനെ മാർക്കറ്റ് എഗെയിൻ ബ്രേക്ക് ചെയ്യാണ്. ആൻഡ് ആ ബ്രേക്ക് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഇവിടെ ഒരു അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ കൂടി ഉണ്ടാക്കുകയാണ്. ആൻഡ് ഇതിനെ ബ്രേക്ക് ചെയ്തപ്പോൾ തന്നെ ട്രേഡ് ഏകദേശം കൺഫേം ആയതാ. ബട്ട് ഇവിടെ ഈ ഒരു ട്രെൻഡ് ലൈൻ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വെയിറ്റ് ചെയ്തു. ഇവിടെ വെച്ചിട്ട് എഗെയിൻ ഞാൻ ആ ട്രേഡിനെ പ്ലാൻ ചെയ്തു. ഈ ഒരു പോയിന്റിൽ യെസ് ഈ ഒരു ഫോൾ വരുന്നതിന് മുമ്പാണ് ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ട്രേഡിനെ എക്സിറ്റ് ചെയ്യുന്നത്. എക്സിറ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഫോർട്ടി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പ്രീവിയസ്ലി പറ്റിയിട്ടുണ്ടായില്ല. ആ ഒരു ലെവലിന്റെ അടുത്തേക്ക് നിന്നിട്ടാണ് മാർക്കറ്റ് ഫോൾ നിന്നിട്ടുള്ളത്. ബട്ട് ഇനി എഗെയിൻ ഒന്നുകൂടി കയറുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ചെറിയ ഒരു റിവേഴ്സലും കൂടി ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ വെച്ചിട്ട് ഞാൻ എക്സിറ്റ് ആയത്. ബട്ട് മാർക്കറ്റ് ഒന്ന് മുകളിലേക്ക് പോയിട്ട് എഗെയിൻ താഴത്തേക്ക് തന്നെ വീണു എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തേക്ക് എന്ന് നോക്കുന്നതിന് മുമ്പ് നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ കട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. സി, എന്താണത് ഇവിടെ? ഓക്കെ, ഞാൻ ആദ്യം ഈ ഡ്രോയിങ്സിനെല്ലാത്തിനെ ഹൈഡ് ചെയ്യാം. സി, ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഈ ഉണ്ടാക്കിയിട്ടുള്ള ഒരു റേഞ്ച്, ഈ ഒരു റേഞ്ചിന്റെ താഴത്തേക്കാണ് ഈ ഒരു ബിഗർ മൊമെന്റം കിട്ടിയിട്ടുള്ളത് അല്ലേ? ബട്ട് ഇപ്പോൾ ഇനി മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പോയിന്റ് എന്തായിട്ട് ആക്ട് ചെയ്യുമെന്ന് അറിയാം. ഈ ഒരു പോയിന്റ് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. ഓഫ് കോഴ്സ് നമുക്കറിയുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു പോയിന്റ് എന്തായിട്ട് ആക്ട് ചെയ്യും? ഇനി മാർക്കറ്റിൽ ഇതൊരു സപ്പോർട്ടുമായിട്ട് ആക്ട് ചെയ്യും. സോ ഇവിടെ പുതിയ ന്യൂ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ട്. ആൻഡ് പ്രീവിയസ്ലി ഉള്ള സെല്ലേഴ്സ് ആണെങ്കിൽ പോലും ഈ ഒരു റേഞ്ചിലെല്ലാം തന്നെ സെല്ലേഴ്സും ഉണ്ട്. So five minute fifteen minute or five minute time frame ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഫൈവ് മിനിറ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. സി, ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നല്ലൊരു സെൽ ഓഫ് വന്നിട്ടുള്ള പോയിന്റ് ആണ്, ഇവിടുന്ന് നല്ലൊരു സെൽ ഓഫ് വന്നിട്ടുള്ള പോയിന്റ് ആണ്, ഇവിടുന്ന് നല്ലൊരു ബൈയിങ് വന്നിട്ടുള്ള പോയിന്റ് ആണ്, ഇവിടുന്ന് നല്ലൊരു ബൈയിങ് വന്നിട്ടുള്ള പോയിന്റ് ആണ്. സോ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഒരു കൺഫ്യൂസിങ് സ്റ്റേജിലാണ് നിൽക്കുന്നത്, ഒരു റേഞ്ചിന്റെ അകത്താണ് നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഫോർട്ടി ഫൈവ് സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ തന്നെയാണ്. ഓഫ് കോഴ്സ് ഇവിടെ നിന്നാണ് ലാസ്റ്റ് വന്നിട്ടുള്ള sell off. Forty five six hundred താഴെയായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പം ഒരു കാരണവശാലും ഞാൻ ഇതിനകത്ത് സിഇ ബൈ എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക പോലും ഇല്ല എന്നുള്ളതാണ്. ഫോർട്ടി ഫൈവ് സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് വാച്ച് ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു ലെവലിന്റെ താഴെയായിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ഞാനൊരു ബൈ ട്രേഡിനെ കുറിച്ചിട്ട് ഇതിനകത്ത് ആലോചിക്കുക പോലുമില്ല. ഇനി താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവലിൽ തന്നെയാണ് നമുക്ക് ചാർട്ടിൽ ഏറ്റവും ക്രൂഷ്യലായിട്ട് കാണാൻ പറ്റുന്നത്. സി, ഈ ഒരു ലെവലിന്റെ താഴെ നമുക്കിവിടെ ചെറിയൊരു മൊമെന്റത്തിലുള്ള പോസിബിലിറ്റി നമുക്കുണ്ട്. ബട്ട് ഇവിടെ നാളെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഇവിടെ നിന്നിട്ട് വെറുതെ ചുമ്മാ രണ്ട് ക്യാൻഡിൽസ് ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ പ്രീവിയസ്ലി ഈ ഒരാഴ്ചയിൽ എന്താണോ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് അതിനെ ഞാൻ കളയേണ്ടി വരും എന്നുള്ള ധാരണയിൽ വേണം നിങ്ങൾ മാർക്കറ്റിനെ നോക്കാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു ചെറിയ മൊമെന്റത്തിൽ നമ്മൾ ഭയങ്കര അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യില്ല എന്നുള്ളതാണ്. ഇനി നാളത്തേക്കുള്ള intraday ലെവൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ്കോഴ്സ് നമ്മൾ മുകളിൽ പറയുന്നത് പോലെ അപ്പർ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറയുന്നത് ഫോർട്ടി ഫൈവ് സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. ഫോർട്ടി ഫൈവ് സിക്സ് ഹൺഡ്രഡിന്റെ മുകളിലായിട്ട് മാർക്കറ്റ് സിക്സ് ട്വന്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഫോർട്ടി ഫൈവ് സിക്സ് ട്വന്റി എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ചെറിയൊരു മൊമെന്റം നമുക്ക് മുകളിലേക്ക് കാണാൻ പറ്റും. സിക്സ് ട്വന്റിയുടെ മുകളിലായിട്ട് മാർക്കറ്റിന് അടുത്ത അടിയിൽ വരാൻ പോകുന്നത് ഫോർട്ടി ഫൈവ് എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. ആൻഡ് ആ ഒരു ലെവലിന്റെ മുകളിലായിട്ട് അടുത്തതായിട്ട് വരാൻ പോകുന്നത് of course forty six thousand എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു രണ്ട് ലെവലിൽ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഓൺ the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ലെവലാണ് അടുത്ത ക്രൂഷ്യലായിട്ട് നമുക്ക് വരാൻ പോകുന്നത്. ഫോർട്ടി ഫൈവ് ത്രീ തേർട്ടി എന്നുള്ള ലെവല്. സോ ഈ ഒരു രണ്ട് ലെവലിനെ ഇതിന്റെ ഉള്ളിൽ പ്രോപ്പർ വോളറ്റൈൽ ആയിരിക്കും മാർക്കറ്റ് ഉണ്ടാവുക. നോ ട്രേഡ് സോൺ ആയിട്ട് തന്നെ ആയിരിക്കും ഞാൻ നാളത്തേക്ക് ട്രീറ്റ് ചെയ്യുക. സോ ആ ഒരു രീതിയിൽ വേണം നിങ്ങളും ചാർട്ടിലേക്ക് നോക്കാനായിട്ട്. ഇതിന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അവിടെ ട്രേഡ് ചെയ്തോട്ടെ. ലൈക്ക് നിങ്ങളൊരു സെല്ലർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റേഞ്ചിലുള്ള ഏതാണോ നല്ല പ്രീമിയം കിട്ടുന്നത് ആ ഒരു പ്രീമിയത്തിനെ സെല്ല് ചെയ്തിട്ട് ഏത് ഭാഗത്തേക്കാണോ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ഇനി എനി ചാൻസ് തരികയാണെന്നുണ്ടെങ്കിൽ അതും ആഫ്റ്റർനൂൺ സെഷനിൽ മാത്രം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലെഗിനെ കട്ട് ചെയ്തിട്ട് മറ്റേ ഒരു ലെഗിനെ ഹോൾഡ് ചെയ്യാനും പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് if market three തേർട്ടിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സി ത്രീ തേർട്ടി എന്നുള്ള ലെവലിനെ മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് വൺ എയ്റ്റി എന്നുള്ള ലെവലാണ്, ഫോർട്ടി ഫൈവ് വൺ എയ്റ്റി എന്നുള്ള ലെവലാണ്. ആൻഡ് അതിന്റെ താഴെയായിട്ട് മാർക്കറ്റിൽ വരാൻ പോകുന്നത് ഫോർട്ടി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനും വാച്ച് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ പറയാണ്, ഒരു പിന്നെ ഉച്ച വരെയൊക്കെ ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ, ഇനീഷ്യൽ ബ്രേക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് ഭയങ്കരമായിട്ടുള്ള അഗ്രസീവായിട്ട് ഞാൻ ട്രേഡിനെ പി സൈഡിലേക്കും പ്ലാൻ ചെയ്യില്ല എന്നുള്ളതാണ്. ഇനി what if market gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഈ ഒരു ലെവലിൽ ക്ലോസ് ചെയ്തിട്ടുള്ള മാർക്കറ്റ് ഫോർട്ടി ഫൈവ് തൗസൻഡ് താഴെയായിട്ടുള്ള ഗ്യാപ് ഡൗണുകളാണ് ഉണ്ടാവുന്നതെങ്കിൽ, let's forty five thousand താഴെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് തന്നെ ആ ഒരു റേഞ്ച് റേഞ്ചിന്റെ അടുത്താണ് ആവറേജ് ക്ലോസ് വന്നിട്ടുള്ളത്. ബട്ട് ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെങ്കിൽ ഇരുന്നൂറ് മുന്നൂറ് പോയിന്റ് ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ ഒന്ന് ചെറുതായിട്ട് മാറായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു സെന്റിമെന്റ് ചേഞ്ച് ഇവിടെ വരാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ മാത്രം ഗ്യാപ് ഡൗൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാനൊരു പിയിലേക്ക് അഗ്രസീവായിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുള്ളൂ. ഇനി ഫ്ലാറ്റ് ഓപ്പൺ ചെയ്തിട്ട് മുകളിലേക്ക് പോവാണ്, or else gap up open ചെയ്യുകയാണെന്നുണ്ടെങ്കിലും flat open ചെയ്തിട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഈ ഒരു റേഞ്ച് വരെ ഞാൻ എന്താണ് ന്യൂട്രൽ വ്യൂ തന്നെയാണ്. ഫ്ലാറ്റ് ഓപ്പൺ ആവുന്നു, മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു, ഓർ എൽസ് റേഞ്ച് ഉണ്ടാക്കിയിട്ട് ഗ്യാപ്പ് അപ്പ് ഉണ്ടാക്കിയിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു. സോ ഈ ഒരു കേസിലാണെന്നുണ്ടെങ്കിലും ഗ്യാപ്പ് അപ്പ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും പ്രോപ്പർ ആയിട്ടൊരു റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ടിൽ ഞാനൊരു ബൈ ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യും. അതല്ല റേഞ്ചിൽ ഓപ്പൺ ചെയ്തിട്ട് ഫ്ലാറ്റ് ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ മുകളിലും ഞാനൊരു ബുള്ളിഷ് സെന്റിമെന്റിലിരിക്കും. നെഗറ്റീവ് സെന്റിമെന്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പ്രോപ്പർ ആയിട്ടൊരു ഗ്യാപ് ഡൗൺ ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ ഞാനൊരു നെഗറ്റീവ് സെന്റിമെന്റിലേക്ക് പോവുകയുള്ളൂ എന്നുള്ളതാണ്. സോ അനാലിസിസ്, എക്സ്പയറി അനാലിസിസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടെന്ന് വിശ്വസിക്കുകയാണ്. ഫ്ലാറ്റ് ഓപ്പൺ ആവുകയാണ് or else gap up open ആവുകയാണ് എന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ബൈയിങ് സൈഡിലേക്ക് മാത്രമായിരിക്കും എൻ്റെ സെന്റിമെന്റ്, എൻ്റെ വ്യൂ ഉണ്ടാവുക. ഇനി അതല്ല മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ആണ് ഓപ്പൺ ആവുന്നത് എങ്കിൽ ഒരു two hundred plus points, three hundred or ആ ഒരു റേഞ്ചിലുള്ള പോയിന്റ്സ് ഗ്യാപ് ഡൗൺ ആണ് ഓപ്പൺ ആവുന്നതെങ്കിൽ മാത്രം ഞാനവിടെ പി ഇനെ കുറിച്ച് വാച്ച് ചെയ്യും. പി ഇയിൽ പ്രോപ്പറായിട്ടൊരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു റേഞ്ച് ക്രിയേറ്റ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഇനി എന്താണ് nifty യിൽ നാളത്തേക്ക് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, nifty നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു മാർക്കറ്റിൽ പിന്നെ ബിഹേവിയർ ഉണ്ടായിരുന്നു. ഒന്ന് മുകളിലേക്ക് പോകാൻ ശ്രമിക്കുന്നു, ഒന്ന് താഴത്തേക്ക് അഗെയിൻ വരുന്നു, അഗെയിൻ ഒന്ന് മുകളിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്തു, ഫസ്റ്റ് ടാർഗറ്റിലേക്ക് വന്നു. ആൻഡ് അതിന്റെ മുകളിലേക്കുള്ള ടാർഗറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായില്ല, ബട്ട് കുറച്ചൊന്ന് മുകളിലേക്ക് പോയിട്ട് പ്രോപ്പറായിട്ടൊന്ന് താഴത്തേക്ക് തന്നെ വന്നു, എഗെയിൻ ആ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്തു എന്നുള്ളതാണ്. സോ നല്ല വോളറ്റാലിറ്റി nifty യിലും നമുക്കൊന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്.
സോ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ അത്യാവശ്യം നല്ല ഒരു പിന്നെ ലെവൽ മാർക്കറ്റ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ ലെവൽ എന്ന് പറയുന്നത് ട്വന്റി വൺ സെവൻ സിക്സ്റ്റി എന്നുള്ള പോയിന്റ് ആണ്. Twenty one seven sixty on the lower side നമ്മൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ട്വന്റി വൺ സെവൻ ഹൺഡ്രഡ് എന്നുള്ള പോയിന്റുമാണ്. One second, twenty one seven sixty and twenty one seven hundred. So ഈ ഒരു രണ്ട് ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും, അതല്ല ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും, മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ലെറ്റ്സ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റോ ട്വന്റി മിനിറ്റോ ഒക്കെ ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്താൽ ഞാൻ ഓക്കെയാണ്. ഇനി അതല്ല ഇതിനെ താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഇവിടെ മിനിമം ഒരു വൺ അവർ ഒക്കെ ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും താഴത്തേക്കുള്ള നല്ലൊരു ട്രേഡ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു രണ്ട് ലെവലിനെയും നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് എഗെയിൻ ഏറ്റവും ബെസ്റ്റ് സിനാരിയോ എന്താണെന്ന് വെച്ചാൽ ബാങ്ക് nifty യുടെ കാര്യത്തിൽ പറഞ്ഞ അതേപോലെ തന്നെയാണ്. ഫ്ലാറ്റ് ഓപ്പൺ ആവുകയാണ്. ഫ്ലാറ്റ് ഓപ്പൺ ആയിട്ട് മാർക്കറ്റ് പിന്നെ മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള വ്യൂവിൽ മാത്രം ഇരിക്കുക. And gap up open open ആണ് കിട്ടുന്നതെങ്കിലും മുകളിലേക്കുള്ള വ്യൂവിൽ മാത്രം ഇരിക്കുക എന്നുള്ളതായിരിക്കും എൻ്റെ ഇനീഷ്യൽ പ്ലാൻ ഉണ്ടാവുക. ഗ്യാപ് ഡൗൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാനൊരു പി ഇ സൈഡിലേക്ക് മാർക്കറ്റിനെ നാളത്തേക്ക് പ്ലാൻ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി സെവൻ ഹൺഡ്രഡിന് താഴത്തേക്ക് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് സെവൻ ഹൺഡ്രഡിന് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിലോ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് സിക്സ് ഫോർട്ടി എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാൻ പറ്റും. സിക്സ് ഫോർട്ടിക്ക് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ഫൈവ് സെവൻറ്റി എന്നുള്ള ലെവലിന് വേണ്ടിയിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ഇനി സെവൻ സിക്സ്റ്റി എന്നുള്ള ലെവലിന് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിലോ എയ്റ്റ് ടെൻ നമ്മുടെ ഫസ്റ്റ് ഹഡിലായിട്ട് വരാൻ സാധ്യതയുണ്ട്. ആൻഡ് എയ്റ്റ് ടെന്നിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അടുത്ത ലെവൽ ഓഫ് റെസിസ്റ്റൻസ് ആയിട്ട് വരാൻ പോകുന്നത് നമുക്ക് ഈ ഒരു പോയിന്റ് ആണ്, എയ്റ്റ് ഫിഫ്റ്റി എയ്റ്റ് സിക്സ്റ്റി എന്നുള്ള ലെവലാണ്. സോ ഈ എയ്റ്റ് സിക്സ്റ്റി എന്നുള്ള ലെവലിലെയും നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് എന്താണ് പിന്നെ nifty ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ഫിൻ സർവീസിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ലെവലിന്റെ മുകളിലായിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഓപ്പണിംഗ് തന്നെ വന്നിട്ടുള്ളത് അതിന്റെ മുകളിലായിട്ടായിരുന്നു. എഗെയിൻ bank nifty കാണിച്ച സെയിം സിനാരിയോ തന്നെയാണ് nifty ഫിൻ സർവീസും കാണിച്ചിട്ടുള്ളത്. ആൻഡ് അത്യാവശ്യം നല്ലൊരു വോളറ്റൈലിറ്റി nifty ഫിൻ സർവീസിൽ നമുക്ക് കാണാനും പറ്റിയിട്ടുണ്ട്. ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രൂഷ്യലായിട്ട് നമുക്ക് ഇവിടെ വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് നമുക്ക് ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്ന ലെവല് ഈ ഒരു ലെവലാണ് വരാൻ പോകുന്നത്. ട്വന്റി തൗസൻഡ് വൺ ട്വന്റി എന്നുള്ള ലെവലാണ്. വൺ ട്വന്റിയുടെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ട്വന്റി തൗസൻഡ് ഫിഫ്റ്റി ആൻഡ് അതിന്റെ താഴത്തേക്ക് പിന്നെ ട്വന്റി തൗസൻഡ് എന്നുള്ള ലെവൽ വരെയുള്ള ഫോൾ, ട്വന്റി തൗസൻഡ് ആൻഡ് അതിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലോ ഒക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള ഫോൾ നമുക്ക് അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ ടു തേർട്ടി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. Twenty thousand two thirty twenty thousand two തേർട്ടിയുടെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബൈയിങ് മൊമെന്റവും ബൈയിങ് സെന്റിമെന്റും നമുക്കവിടെ കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതുമാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി എച്ച് ഡി എഫ് സി ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന level one three eight five എന്നുള്ള ലെവലായിരുന്നു. സോ ആ വൺ ത്രീ എയ്റ്റ് ഫൈവ് എന്നുള്ള ലെവലിനെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. സോ ആസ് ഓഫ് now നമ്മൾ വായി വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, one four zero five and one three eight five. ഈ ഒരു രണ്ട് ലെവലിന്റെ താഴെയും മുകളിലായിട്ടായിരിക്കും എച്ച് ഡി എഫ് സിയിലെ ഒരു മൊമെന്റം ഉണ്ടാവുക. അതിന്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ബൈയിങ് സെന്റിമെന്റിനെ വീണ്ടും നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. And I C I C I ബാങ്കിൽ നമ്മൾ ഏത് ലെവൽസാണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? C I C I C I ബാങ്കിൽ ഇന്നത്തെ ഈ ഒരു കറക്ഷനിൽ ഉണ്ടായിട്ടുള്ള ചെറിയൊരു പിന്നെ റെസിസ്റ്റൻസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് എടുത്തുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് എയ്റ്റ് എന്നുള്ള ലെവലാണ്. സോ തൗസൻഡ് എയ്റ്റിനെ നമുക്ക് വാച്ച് ചെയ്യാം. തൗസൻഡ് എയ്റ്റ് ആണ് നമ്മൾ മിനിഞ്ഞാന്നും പറഞ്ഞിട്ടുള്ള ലെവൽ. അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ തൗസൻഡ് എയ്റ്റ് അല്ല, സോറി, തൗസൻഡ് സിക്സ് എന്നുള്ള ലെവലായിരുന്നു. സോ ആ ഒരു ലെവലിൽ താഴെ വന്നാൽ എന്നായിരുന്നു നമ്മൾ മിനിഞ്ഞാന്നും പറഞ്ഞിട്ടുള്ളത്. സോ തൗസൻഡ് എയ്റ്റിനെ വാച്ച് ചെയ്യാം. തൗസൻഡ് എയ്റ്റിനെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് I C I C ബാങ്കിൽ ഉണ്ടാവുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ ആക്സിസ് ബാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒന്ന് പെർഫോം ചെയ്തിട്ടുണ്ട്. സോ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ബേസ് എന്ന് പറയുന്നത് സിക്സ്റ്റി ഫൈവ് എന്നുള്ളതാണ്. വൺ തൗസൻഡ് സിക്സ്റ്റി ഫൈവ് എന്നുള്ള ലെവല്. തൗസൻഡ് സിക്സ്റ്റി ഫൈവിന്റെ താഴെ വന്നാൽ മാത്രമേ ആക്സിസ് ബാങ്കിൽ ഒരു വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ ഒരു ലെവലിന് നമുക്ക് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവും. ബട്ട് ഡയറക്റ്റ് നല്ലൊരു ഫോൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വൺ സെവൻ വൺ എയ്റ്റ് എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. ഇനി എന്താണ് പിന്നെ ഇൻഫിയിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ ഇൻഫിനെ സംബന്ധിച്ച് കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് പിന്നെ കൺഫ്യൂസിങ്ങിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ക്ലിയർ മൊമെന്റ് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. എഗെയിൻ ഒരു ഫോൾ തന്നു, എഗെയിൻ മുകളിലേക്ക് ഒരു റൈസ്, എഗെയിൻ ഒരു ഫോൾ, ഇന്ന് വീണ്ടും ഒരു റൈസ് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. സോ ആസ് ഓഫ് now നമുക്ക് ബേസ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ സിക്സ് സിക്സ് എയ്റ്റ് എന്നുള്ളതാണ് ലെവലാണ്. വൺ സിക്സ് സിക്സ് എയ്റ്റിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ നമുക്കൊരു വീക്ക്നസ് കാണിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. എഗെയിൻ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർ വൺ വൺ സീറോ എന്നുള്ള ലെവലിനെ കൂടെ വാച്ച് ചെയ്യണം. ഫോർ വൺ വൺ സീറോ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ ലാസ്റ്റ് റെസിസ്റ്റൻസ് ആയിട്ട് വന്നിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ടു നയൻ ഫൈവ് സീറോ എന്നുള്ള പോയിന്റ് ആണ്. ടു നയൻ ഫൈവ് സീറോയുടെ മുകളിലായിട്ട് പ്രോപ്പറായിട്ടൊരു let's say fifteen or thirty minute candle sustain ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. വീക്ക്നസ് വരണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് മാത്രമേ ഇതിനകത്ത് റിലയൻസിൽ ഇപ്പോൾ ആസ് ഓഫ് now വരാൻ സാധ്യതയുള്ളൂ. ബട്ട് വീക്ക്നസ് ആയിട്ട് വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നായിട്ട് ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്. ഈ ഒരു പോയിന്റിൽ ട്രെൻഡ് ലൈൻ കണക്ട് ആവുന്നുണ്ട്. ആൻഡ് ആ ഒരു ട്രെൻഡ് ലൈനിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യണം. Thousand two thousand nine hundred എന്നുള്ള ലെവലിനെ മാർക്കറ്റ് പ്രോപ്പറായിട്ട് ബ്രേക്ക് ഡൗൺ തന്ന് സസ്റ്റെയിൻ ആയാൽ മാത്രമേ ഒരു ചെറിയ വീക്ക്നെസ് എങ്കിലും നമുക്ക് റിലയൻസിൽ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അനാലിസുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചാർട്ടിൽ ചെയ്യുക. നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന സ്റ്റോപ്പ് ലോസുകൾ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അക്കൗണ്ട് വൈപ്പ് ഔട്ട് ആക്കുന്ന ട്രേഡിങ്ങുകളൊന്നും നമ്മൾ ഒരിക്കലും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. സോ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.